സ്വന്ത ജനം കൈവിട്ടാലും ബന്ധുക്കളോ മാറിയാലും യേശുവെന്നെ കൈവിടില്ല, ക്ലേശങ്ങളിൽ താങ്ങിടും താൻ.
സങ്കീർത്തനങ്ങൾ 94:14, യഹോവ തന്റെ ജനത്തെ തള്ളിക്കളയുകയില്ല, തന്റെ അവകാശത്തെ കൈവിടുകയുമില്ല. ക്രിസ്തുനാഥനിലൂടെയുള്ള നിത്യരക്ഷ സ്വീകരിച്ചവരാണ് ദൈവത്തിന്റെ ജനവും അവകാശവുമെന്ന് പുതിയ നിയമം വ്യക്തമായി അടയാളപ്പെടുത്തുന്നു. പക്ഷേ പല തലങ്ങളിലും ഇന്ന് ദൈവജനം പീഡിതരാണ്. ധാർഷ്ട്യം സംസാരിക്കുന്നവരും നീതികേട് പ്രവർത്തിക്കുന്നവരും അവരെ തകർത്ത് കളയുവാൻ ശ്രമിക്കുന്നു. അവരെ കൊല്ലാക്കൊല ചെയ്യുന്നതിന്റെയും ഹിംസിക്കുന്നതിന്റെയും വാർത്തകൾ വിവിധ മാധ്യമങ്ങളിലൂടെ ദിനം പ്രതി പുറത്തു വരുന്നു. പക്ഷേ മനുഷ്യ ശരീരത്തിൽ ചെവിയെ നടുകയും കണ്ണുകളെ നിർമ്മിക്കുകയും ചെയ്ത ദൈവം പീഡിതരുടെ നിലവിളി അറിയുന്നവനാണ്. തന്റെ ജനത്തെ തള്ളിക്കളയാതെ അവകാശത്തെ ചേർത്ത് പിടിക്കുന്ന ഈ നല്ല രക്ഷകനിൽ ആശ്രയിച്ച് നമുക്ക് മുന്നോട്ട് നീങ്ങാം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പീഡിതരായ ഞങ്ങളുടെ സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അവകാശത്തെ തള്ളിക്കളയാതെ ചേർത്ത് നിർത്തി കണ്ണുനീർ തുടച്ച് ആശ്വസിപ്പിക്കണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.